കുറച്ചേരം. സുനിൽ വന്നിട്ടുണ്ടല്ലോ. ഹായ്, സൗണ്ട് ഉണ്ടോ? Welcome, good morning. Good morning. Sound ഉണ്ടോ? സൗണ്ട്. അലക്സേട്ടൻ 2 പറയുന്നു. Thank you അലക്സേട്ട. സൗണ്ട് ഉണ്ടോ അലക്സേട്ട? ഉണ്ട് പറയണ്ട. ആ, ഹായ് അലക്സേട്ട, ഗുഡ് മോർണിംഗ്. സുഖമാണോന്ന്? സുഖാണ്. അലക്സേട്ടൻ കഴിച്ചോ? സുനിൽ കഴിച്ചോ? കഴിച്ചോ? ആ, കഴിച്ചു കഴിച്ചു. നിങ്ങളെല്ലാവരും കഴിച്ചോ? അലക്സ് ഗുഡ് മോർണിംഗ് പറയുന്നു സുനിൽ. കറണ്ട് ഇല്ലായിരുന്നു, അതാ വൈകിയത്. കറണ്ട് പോയി, കറണ്ട് പോയി. പിന്നെന്താ വിശേഷം? സുനിൽ ഗുഡ് മോർണിംഗ് പറയുന്നു അലക്സേട്ടൻ. ഷീബ ചേച്ചിയെ, അഖില welcome. Good morning Akhila. കഴിച്ചോ? ഭക്ഷണമൊക്കെ റെഡിയായോ? 3 പറയുന്നു നമ്മുടെ അഖില. കല്യാണം കഴിച്ചോന്ന്. അതറിയാലോ, അതല്ലേ ഒരാളിവിടെ വരാറുള്ളത്. ഇപ്പൊ ഭയങ്കര കൊമേഡിയനായിണ്ടല്ലോ. ഫേസ് ലൈവ് ഇട്ട് തുടങ്ങിയില്ലേന്ന്. ഇല്ല ഇല്ല, ഫേസ് ലൈവ് ഇട്ടാൽ ബാഡുകളുടെ. അഖില ഗുഡ് മോർണിംഗ് സുനിൽ. കഴിച്ചു ചേച്ചി, കഴിച്ചോ? കഴിച്ചു. ഇന്ന് തിരുവാതിരയല്ലേ, കൂവപ്പായസവും പുഴുക്കൊക്കെ ആയിരുന്നു. തിരുവാതിര തിരുവാതിര. നമ്മുടെ കൂട്ടുകാരൊക്കെ എവിടെ പോയി? ഞാൻ ഇന്നലെ രാത്രി ഇട്ടില്ല ലൈവ്. കഴിച്ചു ചേച്ചി, കഴിച്ചു. ആരെങ്കിലും വരുമോ നോക്കട്ടെ. കൂട്ട് കയറി ബാ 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 ബാ. എന്നാ കയറി കയറിക്കോ, ഇപ്പോൾ ഓടിക്കും ഞാൻ. സുനിൽ ചേട്ടൻ ഗുഡ് മോർണിംഗ്. അഖില കയറിയോ? അടയ്ക്കട്ടെ, അടച്ചുട്ടോ.
സുനിൽ ചേട്ടൻ ഗുഡ് മോർണിംഗ്. ആരും കാണുന്നില്ലല്ലോ. തിരുവാതിര നോമ്പാണ്. ആ തിരുവാതിര. അതുകൊണ്ട് തുണി കഴുകിയില്ല, ഇനി വൈകിട്ട് കഴുകാൻ കരുതി. കുളി കഴിഞ്ഞാൽ പിന്നെ തുണി കഴുകാൻ പോകാൻ മടി. അപ്പം നോക്കുമ്പം കരണ്ടും ഇല്ല. അപ്പം തുണിയൊക്കെ പോയി സോപ്പിലിട്ടേ, അപ്പം ഉണ്ട് കരണ്ട് വന്നു. ഇനി കുതിരട്ടെ. പോയെല്ലാവരും. ലൈവിലാരും വരുന്നില്ലല്ലോ. രാവിലെ ശിവക്ഷേത്രത്തിൽ പോയി, വൈകിട്ട് പോവാന്ന് പറഞ്ഞു. രാവിലെ ഇവിടുന്ന് ഒഴിവേ ഉണ്ടാവില്ല. അപ്പൊ പറഞ്ഞു വൈകിട്ട് പോവാന്ന്. രാവിലെ കൂവപ്പായസവും പുഴുക്കൊക്കെ ഉണ്ടാക്കണ തിരക്കല്ലേ, അപ്പം ഇനി വൈകിട്ട് പോവാന്ന്. അഖില പോയോ? നമ്മുടെ ബീനിയൊക്കെ എവിടെ പോയി? ആരും കാണുന്നില്ല. പുതിയ ഷോർട്സ് ഇട്ടില്ലേ ചേച്ചിന്ന്? ഷോർട്സ് ഇടാൻ തോന്നണില്ല. ഷോർട്സ് വ്യൂസ് കുറവായി വരുന്നു, എന്താണെന്ന് അറിയില്ല. അപ്പൊ റിനു പറഞ്ഞു ലൈവ് ഇടുമ്പോൾ എല്ലാവരും ബ്ലൂ ഒക്കെ എടുത്ത് കളയുന്നിട്ട് ഇട്ട് നോക്കിയെന്ന്. അപ്പം ഇന്ന് ഫുള്ള് കളയണം, എന്നിട്ടിടാം. ലൈവ് ഇടാൻ തുടങ്ങിയപ്പം വ്യൂസ് കുറവ് ഷോർട്സിനൊക്കെ. ഇട്ടില്ലെന്ന് ഇടണം. കൂട്ടം ഐറ്റം ഇട്ടാണോ പുഴുക്ക്? കൂട്ടം എട്ട് കൂട്ടോ? എട്ട് കൂട്ടമൊന്നും ഇട്ടില്ല. വെള്ളപ്പയർ, പിന്നെന്താ ചേമ്പ്, ചേന, പിന്നെന്താ കപ്പ. ബാബേട്ടൻ വന്നിട്ടുണ്ടല്ലോ. ബാബേട്ട ഷീബ വിളിക്കുന്നു. Welcome ബാബേട്ട, എന്തുണ്ട് വിശേഷം? സുഖാണ്. പിന്നെ എന്താ ഇടിച്ചക്ക. ചായ കുടിച്ചോന്നാ? കുടിച്ചു കുടിച്ചു. ബാബേട്ടൻ കുടിച്ചോ? ആയി വരുമ്പോൾ എട്ടെണ്ണം ഉണ്ടാവൂലേ അഖില? ഞാൻ കുറച്ച് ദിവസമായി ഷോർട്സ് കണ്ടിട്ട്. ആ ഷോർട്സ് മെഞ്ഞാന്ന് 2 ദിവസമായിട്ട് ഇടാഞ്ഞിട്ടുള്ളൂ. ഷോർട്സ് ഇടാൻ തോന്നണില്ല. ലൈക്ക് 6 പറയുന്നുണ്ട്. Thank you ബാബേട്ട. ഡ്യൂട്ടിയിലാണ്. ആ ശരി, ഓക്കെ. ഡ്യൂട്ടിന്ന് വന്നില്ലേ? ഇനി thanks പറഞ്ഞ ഇവിടെ ഒരാൾ പോകുവാന്നാ. പോയി വരൂ, പോയി വരൂ. Okay, bye. Thanks പറഞ്ഞ ഒരാൾ ഇവിടെ ചോദിക്കും ടാങ്ക് ഉണ്ടോ നാരങ്ങ വെള്ളം ഉണ്ടോ എന്നൊക്കെ. അടുത്ത അമ്പലമുണ്ടോ? ആ ഉണ്ട്, കുറച്ചുകൊണ്ട് പോയാൽ മതി. പിന്നെ വരാട്ടോ എന്ന് ബാബേട്ട. ആ പോയി വരും, അടുത്ത അമ്പലമുണ്ട്.
Babu good morning. Sunil Babu പോയി തോന്നുന്നു. ബാബുട്ട ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. നിങ്ങളെ ബീനി എവിടെ പോയി? പെങ്ങള് 2 ദിവസമായി കണ്ടിട്ട്. തിരുവാതിരക്കളി ഉണ്ടാകുമോ? ആ, അമ്പലത്തിൽ പരിപാടിയുണ്ട് രാത്രി, തിരുവാതിരക്കളിയൊക്കെ ഉണ്ട്. ബീന എത്തിയില്ലേന്ന് അറിയില്ല. ഞാൻ ഇന്നലെ ഇന്നും രാത്രി ലൈവ് ഇട്ടില്ലല്ലോ, അപ്പം കണ്ടില്ല. ആ കാക്കാക്ക് എന്തെങ്കിലും കൊടുക്കുന്ന് ബിനു. കാക്കൾക്കൊക്കെ വേറെ എന്തും പണി വേണ്ടേ? ബിനു ബിനു ഇന്നാണോ ആ, ഇന്നാണ് തിരുവാതിര. ബിനു ബിനു എവിടെയാ സ്ഥലം? ബിനു ബിനു പുതിയ ആളാണോ? Hi Binu, good morning. നമ്മൾ ബിനു ചേട്ടനല്ലല്ലോ. ഹായ് ബിനു, ഗുഡ് മോർണിംഗ് എന്ന് പറയും സുനിൽ. സുനിൽ ബായ്, ഇന്നാണ് തിരുവാതിര. ഇന്ന് എവിടെ പോയി ബീന കുട്ടി? പുതിയ ആളാണ്, ഫ്രം കണ്ണൂർ. ആ, കണ്ണൂർ ഇതാ ഇതായി. സുനിൽ കണ്ണൂരാണ്. കടൽ ചേ ഹായ്. എന്റെ ചെല്ലിമുത്തേനി ഹായ്. സജി ചേട്ടാ welcome. എന്തൊക്കെയാ വിശേഷങ്ങൾ? സുഖാണോ? ഇന്നലെ എന്താ പിന്നെ മ്യൂട്ടാക്കില്ല, സ്വിച്ച് ഓഫ് ആക്കിയിട്ട് വീണ്ടും ഇട്ടോ? വീണ്ടും ഇട്ടോ ലൈവ്? പിന്നെ ഞാൻ നോക്കിയിട്ട് കണ്ടില്ലല്ലോ. ലൈക്ക് ചെയ്യേണ്ട തന്നെ. ആ, ഓക്കെ, thank you ചേട്ടാ, thank you. ജോലിയിലാണോ? ചായ കുടിച്ചോ? ജോലിയിലാണോ? വീണ്ടും പ്രശ്നം വന്ന് നിർത്തി മോള. ആ, സ്വിച്ച് ഓഫ് 2 മിനിറ്റ് ആക്കിയിട്ട് ഇട്ടാൽ മതി എന്ന് പറഞ്ഞു കേട്ടു. ഞാനങ്ങനെ ചെയ്തപ്പോൾ എന്റെത് ശരിയായതന്ന്. ഇപ്പോൾ വീട്ടിലാണ്, ഇപ്പോൾ ലൈവ് ഇടാം. ആ, ഇട്ടോളൂ ഇട്ടോളൂ. Okay, thank you. ഉദയിങ് hi, welcome. ഉഡായിങ്ങോ 9 ചാനലാണോ? ആണെങ്കിൽ സപ്പോർട്ട് ചെയ്തോളൂ. എവിടെയാ സ്ഥലം? ഉഡായി ഹായ് പറയുന്നു. ഹായ്, welcome. എവിടെയാ സ്ഥലം? ഉഡായി.
പനച്ചുമൂട് അതെവിടെയാ? അബിത അബി ഹായ്, welcome Abida. എവിടെയാ സ്ഥലം? സുഖമാണോ? പുതിയ ആളാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യൂ. ചാനലാണെങ്കിൽ ലൈക്ക് 10, thank you. ചാനലാണെങ്കിൽ ഞാൻ തിരിച്ചു തരാം കേട്ടോ, 24 മണിക്കൂർ കഴിഞ്ഞിട്ട്. തനിയെ സംസാരിക്കുന്ന അതിനായിരുന്നു ഷീബ ചേച്ചി, ഇപ്പോൾ വരാറില്ല. അതിന് 2 ദിവസമായി വന്നിട്ട്, എന്ത് പറ്റിയെന്നറിയില്ല. നമ്മുടെ ബിനുച്ചേട്ടൻ വന്നിട്ടുണ്ടല്ലോ. ഷീബ ഹായ്. ബിനുച്ചേട്ടാ, വടിയുണ്ടോ കയ്യിൽ? സുഖം എന്നറിയണ്ട അബിത, thank you. TVM തിരുവനന്തപുരമാണോ? ആ, അബിത ഹായ് പറയുന്നുണ്ട് നമ്മുടെ അഖില. ചാനലാണ്. ആ, എന്നെ സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. 24 മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു തരും. അഖില ഹായ് പറയുന്നുണ്ട് ബിനുച്ചേട്ടൻ. ഷീബ ഞാൻ ഇവിടെ ഉണ്ട്. ആ, ഇന്നില്ല ഇവിടെ അല്ലേ? അഖില ഹായ് പറയുന്ന അബിത. പുട്ടിയിടണ്ട കേട്ടോന്ന്. ഞാനും പുട്ടിയൊന്നും ഇടാറില്ല. ഒരു ലേശം പൗഡർ ഇടും, ഒരു കറുപ്പ് പൊട്ടും തൊടും. വേറെ ഒരു സാധനം മുഖത്ത് തേക്കില്ല പിൻചേട്ടാ. പിൻചേട്ടെന്ന് പറയണ്ടാകില്ല, ഒന്നും തേക്കില്ല. കുറച്ച് പൗഡർ ഇടും. പൗഡർ എനിക്ക് വേണം. പോയോ പിൻചേട്ടൻ? 3 പേരുണ്ട്. വേഗം വേഗം വരൂ, ലൈക്ക് അടിക്കൂ, കമന്റ് ഇടൂ. പോയെല്ലാവരും. ഞാൻ പുട്ടിയിടണ്ട എന്ന് പറഞ്ഞത് ടൈമായി വരുന്നു എന്നാ. ആ, കൂട്ടാക്കിയിട്ടോന്ന്. ആ ഷോർട്സ് കണ്ടിട്ടല്ലേ, വീഡിയോ കണ്ടിട്ടല്ലേ? തിരിച്ചു വരൂ കേട്ടോ. ചിലപ്പോൾ എന്റെ കമൻറ്റ് കാണില്ല, പക്ഷെ ഞാൻ തിരിച്ച് തന്നിട്ടുണ്ടാവും. ആ അബിത തിരിച്ച് തന്നിട്ടുണ്ടാവും. കമൻറ്റ് ചിലപ്പോൾ കാണില്ല കേട്ടോ അബിത. എന്റെ കമൻറ്റ് സ്പാമാവാണ്. അപ്പം ഞാൻ തിരിച്ച് കൊടുക്കണവർക്കൊന്നും അറിയണില്ല കൊടുത്തിട്ടുണ്ട് എന്ന്. അപ്പം ഞാൻ കാണുമ്പം പറയും ഇങ്ങനെ തന്നിട്ടുണ്ട് എന്ന്. അതാ ലൈക്ക് ഡണ്ണ്. സുനിത വന്നിട്ടുണ്ടല്ലോ.